ഇങ്ങനെ എടുക്കുക, പ്ലേറ്റിൽ അങ്ങോട്ട് വെക്കുക, എന്നിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ കടലക്കറി അങ്ങോട്ട് ഒഴിക്കുക.
കറി ഞാൻ
കറിയും കൂട്ടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നാണിക്കാൻ പാടില്ല. ഇങ്ങനെ എടുത്തിട്ട്
കഴിക്കുമ്പോൾ ശരിക്കും കഴിക്കണം.
എൻ്റെ സാറേ അടിപൊളി പറഞ്ഞാൽ അടിപൊളി. ഇതാണ് ഫുഡ് കഴിക്കുക.
ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ragi puttu. Ragi puttu എന്ന് പറയാം, നമുക്ക് കോറ എന്ന് പറയാം. അപ്പം നല്ല ചൂടുള്ള സമയമാണ്. അപ്പം നമുക്ക് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഈ റാഗി പുട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പ് കിട്ടും. ഈ ചൂട് കാലത്ത് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ റാഗി പുട്ടുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആ റാഗി പുട്ടിന് എന്തൊക്കെ വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് റാഗി മാവ്, പിന്നെ വേണ്ടത് നാളികേരം, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ റാഗിപ്പുട്ട് ഉണ്ടാക്കുന്നത്. റാഗിപ്പുട്ടിൽ ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മൾക്കിതിപ്പോൾ ദോശ ഉണ്ടാക്കി കഴിക്കാം, ഇതുപോലെ കുറ്റിപ്പുട്ട് ഉണ്ടാക്കി കഴിക്കാം, എന്ത് വേണമെങ്കിൽ നമുക്കിതിൽ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ഒന്ന് വന്നിട്ട് ചെറിയ കുട്ടികൾക്ക് നമുക്കിത് കോറ ഉണ്ടാക്കി കൊടുക്കാം. അത്രയും തണുപ്പുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ചില വയസ്സായവർക്കൊക്കെ നമ്മൾ ഇത് എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്, ഒരു നേരം നമ്മൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കൽ അവർക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത്. ഫസ്റ്റ് വേണ്ടത് എന്താണ്, നമ്മൾക്കിതിപ്പോൾ നമ്മുടെ കുറ്റിപ്പുട്ടിന് എങ്ങനെ മാവ് കുഴക്കണത് അതേപോലെയാണ് ഇത് കുഴക്കേണ്ടുള്ളൂ. ഞാൻ അത് എങ്ങനെയാണ് കുഴക്കണതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിൽ 1/2 കിലോ മാവ് എടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതിലൊരു ശകലം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഇട്ടോളൂ. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ടുണ്ട്, നോക്കിക്കോളൂ. ഉപ്പ് നമുക്ക് നോക്കിയിട്ടിടാം. ഈ മാവ് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇത് ഞാൻ മാവ് കോറ വാങ്ങി, അതായത് രാഗി വാങ്ങി പൊടിച്ച് ചലിച്ച മാവാണ്. നമുക്ക് കടയിലും പാക്കറ്റ് മേടിക്കാൻ കിട്ടും. പിന്നെ നമ്മൾ പൊടിച്ച് ചലിച്ച് വെച്ചാൽ നമ്മൾക്കിങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കാം. നല്ലോണം ഉപ്പൊക്കെ ഒന്ന് ഇങ്ങനെ കൊടുക്കുക. ഇതെടുത്തിരിക്കണത് തന്നെ പച്ചവെള്ളമാണ്, നോക്കിക്കോളൂ. നമുക്ക് ആവശ്യത്തിന് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. വെള്ളം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുറ്റിപ്പുട്ടിന് നമ്മളെങ്ങനെയാണ് മാവ് കുഴക്കണം അതേപോലെ തന്നെ, അതൊന്നും ഒരു മാറ്റവുമില്ല. ഇപ്പോൾ ഞാൻ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കുറ്റിപ്പുട്ടിന് പോലെ നല്ലോണം പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ കട്ട വേണ്ട, നമ്മൾക്ക് ഇങ്ങനെ ഈ കട്ടയൊന്നും പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യണ്ട. നമ്മുടെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ ഈ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടും. എന്നിട്ട് നമ്മൾക്ക് കുക്കിംഗ് ചെയ്യാം. ഇപ്പം ഞാൻ നല്ല പോലെ കുഴച്ചെടുത്തപ്പോൾ ഇതിലധികം കട്ടയൊന്നുമില്ല, നോക്കിക്കോളൂ. ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ ഇരിക്കണം. നമ്മളിങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ ഒതുങ്ങി വരുമാണ്. എന്നാൽ ഉടയ്ക്കുമ്പോഴോ നല്ല പൊരുപൊരുന്ന് ഇരിക്കുമാണ്. അതാണ് ഇതിൻ്റെ പാകം. ഞാൻ അതും കൂടെ നിങ്ങൾക്ക് വൃത്തിയായി പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ മാവൊക്കെ കുഴച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ragi puttu എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഇനി നമ്മൾക്ക് പാത്രം വെച്ച് കൊടുക്കാം. വെള്ളം ആവശ്യത്തിന് ഒഴിച്ചോളൂ.
ഇതിൽ ഇനി എങ്ങനെയാണ് നിറയ്ക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. ചില്ലിടണോ, ചില്ല് കറക്റ്റായ ഒന്ന് നോക്കണം. ചില്ലിട്ടതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് നമ്മൾക്ക് നാളികേരം ഇട്ട് കൊടുക്കുക. നാളികേരം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2-3 സ്പൂണ് നമുക്ക് രാഗിപ്പൊടി ഇട്ട് കൊടുക്കുക. രാഗിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ഒന്ന് കുലുക്കി സെറ്റാക്കാനാണ്. സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം നാളികേരം ഫില്ല് ചെയ്ത് കൊടുക്കുക. നാളികേരം ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം അതും ഒന്ന് സെറ്റാക്കിയിട്ട് വീണ്ടും നിറയ്ക്കുക. വീണ്ടും നിറച്ചിട്ട് അതും ഒന്ന് നമ്മൾ സെറ്റാക്കണം. മേലെ രാഗിപ്പൊടിയിട്ട് ഫിനിഷിങ് ചെയ്തതിന് ശേഷം പിന്നെ അതിന് മേലെ ഇത്തിരി നാളികേരം വെച്ച് കൊടുക്കുക. നമുക്ക് മൂടി വെക്കാം. ഇനി നമുക്കിതിനെ ആവിയിൽ കയറ്റാം. അപ്പം അത് വേവട്ടെ, അത് വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പം അടുത്തതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ ബാബു, നമ്മുടെ രാഗിമാവ് പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഓ, Ragi puttu റെഡിയായി.
റെഡിയായി, ഒന്ന് കഴിച്ചു നോക്ക്.
Ragi puttu പറഞ്ഞ പേര് കേട്ട പുട്ടാണ്. എന്താണ് കൂളാക്കണം, ബോഡി കൂളാക്കണം. ഏറ്റവും തണുപ്പുള്ള സാധനമാണ് ഈ കോറ രാഗി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ രാഗി വെച്ചിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കിയാൽ
ഇത് മാത്രമാണ് വിചാരിക്കേണ്ടത്, ആവി വന്നുകൊണ്ടിരിക്കണേണ്ടാ.
അതെങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വേവില്ലേ, അങ്ങനെ ആവി വരുന്നത് ഭയങ്കര വേവാവണ സെറ്റാണ്. അപ്പോൾ അടുത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളത് ഫുള്ളായിട്ട് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണില്ല. നല്ല വിശപ്പുള്ളത് കൊണ്ട് നമ്മൾ ഒരുപാട് ടൈം ആയില്ലേ. അപ്പോൾ എന്തായാലും കഴിക്കാമല്ലോ pushpamma.
ഓ കഴിച്ചോ?
കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളിയാണ്.
ആ
ഇതാ ഇങ്ങനെ എടുക്കുക, പ്ലേറ്റിലങ്ങോട്ട് വെക്കുക, എന്നിട്ട് ഞാൻ തന്നെ ഒഴിക്കുക.
കറി ഞാൻ ഒഴിക്കണ, അതൊന്ന് പൊടിക്ക്, അതൊന്ന് ഇത്തിരി ഇങ്ങനെ പൊടിക്ക്.
എനിക്കിത്തിരി ധൃതിയാണ്. അതെയാ പൊടിക്കലൊക്കെ ഇത് ഇട്ടിട്ടാണ് മച്ചി. ഇതങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ കടലക്കറി അങ്ങോട്ട് ഒഴിക്കുക.
എന്നിട്ടോ?
എന്നിട്ടില്ലേ
ആ
ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് കുഴയ്ക്കുക.
അതിലിട്ട് കുഴക്കണം.
എന്നിട്ട് കറിയും കൂട്ടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നാണിക്കാൻ പാടില്ല. ഇങ്ങനെ എടുത്തിട്ട്
കഴിക്കുമ്പോ ശരിക്കും കഴിക്കണം.
എൻ്റെ സാറേ അടിപൊളി പറഞ്ഞാൽ അടിപൊളി. ഇതാണ് ഫുഡ് കഴിക്കുക. ഇങ്ങനെ വിരലുകൊണ്ട് നുട്ടി നുട്ടി കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ കുഴച്ചിട്ട് കറിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
ആ എന്നിട്ട് അങ്ങോട്ട്
എന്നിട്ട് ഇങ്ങനെ
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ടോ?
ഗംഭീരം. വിശപ്പുള്ളതുകൊണ്ടേ നല്ല ടേസ്റ്റ് ഒരുപാട് കൂടിയ പോലെ. എന്തായാലും രാഗി പുട്ട് ഗംഭീരം പൊളിച്ചു പറഞ്ഞാൽ പൊളിച്ചു.
അതാ
pushpamma, നിങ്ങളെ കരുത്തിനെ ഞാൻ തെളിയിച്ചു, നിങ്ങൾ തെളിയിച്ചു, ഞാനത് സമ്മതിച്ചിരിക്കുന്നു. എന്തായാലും സംഭവം കിടക്കി.
അല്ല, ഇപ്പൊ നല്ല ചൂട് കാലമല്ലേ, ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം.
ഈ ചൂടിൽ ഈ സാധനം കഴിക്കുമ്പോൾ ബോഡിക്ക് നല്ല കൂളി തണുപ്പാണ് അല്ലേ? അതുകൊണ്ടാണ് ഈ രാഗിയും
ചെറിയ കുഞ്ഞു കുട്ടികൾക്കടക്കം കോറ ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ റാഗി പുട്ടാണ്.
അതെ അതെ, അത് കുറയും അല്ലെങ്കിൽ രാഗിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ബോഡിക്ക് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ ചൂട് സമയത്തടക്കം എല്ലാവരും കുട്ടികൾക്കൊക്കെ അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് ഉണ്ടാക്കുക. ഇങ്ങനെ ഇങ്ങനെ വീണ്ടും വീണ്ടും കാണുമ്പോൾ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുത്തിട്ട് ഞാൻ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്നുണ്ട്.
ഇതിലിപ്പോ കടലക്കറിയല്ലേ ബാബു, ഇതിൽ നമുക്ക് പഴം കൂട്ടി കഴിക്കാം, പിന്നെ പഞ്ചസാര എന്താ വെച്ചാൽ കൂട്ടി കഴിക്കാം.
അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും കഴിക്കാം അല്ലേ?
അനുസരിച്ചിട്ട് എന്ത് കറി കൂട്ടിയിട്ടും കഴിക്കാം.
നമ്മളൊരു puttu എന്ന് പറയുമ്പോൾ
എല്ലാ കറിയും ഈ റാഗി പുട്ടിന് ചേരും. ഇനിയിപ്പോ ചിക്കൻ കറി ആയിക്കോട്ടെ, ബീഫ് ആയിക്കോട്ടെ, മട്ടൻ ആയിക്കോട്ടെ, ഏത് കറിയും ഇതിൽ
സാധാ പഴം വെച്ചിട്ടും സൂപ്പറായിട്ട് കഴിക്കുക, പപ്പടം വെച്ചിട്ട് കഴിക്കുക, ഏത് രീതിയിലും അവരവർക്ക് ഇഷ്ടമുള്ള പോലെ കഴിക്കാൻ പറ്റിയ അടിപൊളി വിഭവമാണ് നമ്മുടെ രാഗിപ്പുട്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. എന്താ വെച്ചാൽ രാഗി കഴിക്കാത്ത ആരുമില്ല. പെറ്റ് വീണ് വരുമ്പോൾ വളർന്നു വരുമ്പോൾ ആദ്യം കഴിക്കുന്നത് രാഗിയാണ് അല്ലേ, ഭക്ഷണമായിട്ട് കഴിക്കുന്നത്.
പ്രസവിച്ച കുട്ടികൾ
അപ്പോൾ അത് എന്തായാലും കഴിച്ചിരിക്കും. അപ്പോൾ ആ രാഗി കൊണ്ട് ഇപ്പോൾ ഒന്ന് അയവർക്കാൻ പറ്റിയ അടിപൊളി ഫുഡാണ് നമ്മുടെ.
അല്ല, ഈ സുഖമില്ലാത്തവർക്കൊക്കെ അധികം കുറുക്കാണ് ഉണ്ടാക്കി കൊടുക്കുക.
ആ അതെ അതെ, കുറുക്കുണ്ടാക്കി കൊടുക്കുന്നത് രാഗിയാണല്ലേ.
അപ്പൊ ഇതുപോലെ കുറ്റിപ്പുട്ടുണ്ടാക്കി കൊടുക്കുക ഒരു ദിവസം.
കുറുക്കിന് പകരം എല്ലാവരും വലിയവരും കഴിക്കും രാഗി കുറുക്ക്. അപ്പോൾ ആ കുറുക്കിന് പകരം അടിപൊളിയായിട്ട് പുട്ടുണ്ടാക്കി കഴിച്ചാൽ സൂപ്പറായിരിക്കും, പറഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ രാഗിയും കൊണ്ട് പുട്ടുണ്ടാക്കി കഴിച്ചിട്ട് ഗംഭീരമായിട്ട് പുഷ്പമ്മനെ അറിയിക്കുക. pushpamma ഇപ്പം തന്നെ ചിരി തുടങ്ങി. നിങ്ങളുടെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഇതുപോലത്തെ വെറൈറ്റി അനുഭവവും സാധനമായിട്ട് വരുന്നവരെ എല്ലാവർക്കും Paadi Kitchen ബായ്.
വെറൈറ്റി.